നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആരോഗ്യപരമായ രുചികരമായ ഒരു വെറൈറ്റി pachadi തയ്യാറാക്കിയാലോ? നെല്ലിക്ക കൊണ്ടുള്ളൊരു pachadi, അതാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അല്പം വലിപ്പമുള്ള നെല്ലിക്ക ആയതുകൊണ്ട് രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ എടുത്തുകൊള്ളുക. പിന്നെ പച്ചമുളക്, പച്ചമുളകിന് പകരം ഞാനിവിടെ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. കാന്താരി മുളകാകുമ്പോൾ കുറച്ചുകൂടെ ഒരു സ്വാദുണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് പച്ചമുളക് തന്നെ ചേർക്കാവുന്നതാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല ഫ്രഷായ തേങ്ങ തിരികിയത്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരല്പം മല്ലിയില. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് തൈരാണ്. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഒരല്പം കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെയാണ് നമുക്ക് ഈ pachadi തയ്യാറാക്കാനായി വേണ്ടത്. ഇതിനായി നമുക്ക് ആദ്യം നെല്ലിക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ നമുക്ക് ആ ഇഞ്ചി ചെറുതായി ഒന്ന് അരിഞ്ഞു കൊടുക്കാം, അരിഞ്ഞിട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ ഇഞ്ചി പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കാന്താരി മുളക്, മല്ലിയില, പിന്നെ നമ്മളെടുത്ത് വെച്ചിരുന്ന ആ തേങ്ങ. ഞാനിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പമേ ചേർക്കുന്നുള്ളൂ, പിന്നീട് നമുക്ക് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് മഷി പോലെ അരയുകയും വേണ്ട, തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഈ ഒരു രീതിയിലായിരിക്കണം അരഞ്ഞ് കിട്ടേണ്ടത്. ഞാനിപ്പോൾ ആ ഒരു രീതിയിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഡിഷിലേക്ക് മാറ്റാം. ആ നെല്ലിക്ക അരച്ച ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എടുത്തു വച്ചിരുന്ന ആ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. തൈര് തൈര് നല്ല കട്ടിയുള്ള തൈരായതുകൊണ്ട് ഞാനൊരല്പം വെള്ളം നമ്മൾ എടുത്തു വച്ചിരുന്ന തൈര് എടുത്തു വച്ചിരുന്ന ആ പാത്രത്തിലേക്ക് ഒഴിച്ച് അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണോളം വെള്ളം. ഇത് നല്ല കട്ടിയായിപ്പോയി, അതുകൊണ്ട് ഒരല്പം ലൂസായിട്ടിരിക്കാനായിട്ട് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കട്ടി വേണ്ടത് അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്തോളുക. അപ്പം നമുക്കിതൊന്ന് ആ ഉപ്പ് ഞാൻ നേരത്തെ ഒന്ന് അരച്ചപ്പോൾ ചേർത്തായിരുന്നു, എന്നാലും ഇപ്പോൾ ഒരല്പം കൂടി വേണ്ടി വരുന്നുണ്ട്. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ഇതിലേക്ക് അല്പം കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഈ കായപ്പൊടി വേണമെങ്കിൽ നിങ്ങൾ കടുക് വറുക്കുന്ന സമയത്തെ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് അവസാനമായി കായപ്പൊടി ചേർക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക രുചിയും ടേ മണവുമാണ് ഇതിന്. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് വറുത്ത് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ചല്ലേ നമ്മൾ pachadi എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് എണ്ണ മതിയാവും. ഒരു ടീസ്പൂൺ എണ്ണയിൽ അല്പം കടുകും ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുത്ത് മൂത്ത് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ ഒരു വറ്റൽ മുളക് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരല്പം കറിവേപ്പിലയും. ഇത്രയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്ക് നമുക്കിത് പച്ചടിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് വളരെ വളരെ രുചികരമായ ഒരു പച്ചടിയാണിത്. നമുക്കിത് തീയലിനൊപ്പം സാമ്പാറിനൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണിത്. ഈ നെല്ലിക്ക നിങ്ങൾക്ക് ഈ പച്ച രുചിയിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നെല്ലിക്ക ഒന്ന് വേവിച്ചിട്ട് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. നെല്ലിക്ക ഒന്ന് വേവിച്ച ശേഷം അതിൻ്റെ കുരു കളഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് നെല്ലിക്ക മാത്രം ആദ്യം ഒന്ന് അരച്ചെടുക്കുക തരിതരിപ്പായിട്ട്. അതിന് ശേഷം നമുക്ക് തേങ്ങയും മുളകും ഇഞ്ചിയൊക്കെ ചേർത്ത് അരയ്ക്കാം. എന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒന്നിച്ചാവുമ്പോൾ ചിലപ്പോൾ വെന്ത നെല്ലിക്ക ആയതുകൊണ്ട് ഒത്തിരി അങ്ങ് അരഞ്ഞു പോവും. അതുകൊണ്ട് വേവിച്ചാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നെല്ലിക്ക മാത്രം ആദ്യം ഒന്ന് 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 തരിതരിപ്പായിട്ടൊന്ന് അരച്ചതിന് ശേഷം തേങ്ങ അരച്ചെടുക്കുക. രുചികരമായ ആരോഗ്യപരമായ ഈ നെല്ലിക്ക pachadi ഇത് നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.